ഈ ഒരു രീതിയിൽ സ്കിന്നിൽ നിന്ന് ഡെഡ് സ്കിൻ പീൽ ചെയ്തും പോകുന്നത് എങ്ങനെയാണെന്നറിയോ? നാച്ചുറൽ ക്രീം ഉപയോഗിച്ചിട്ടാണ്. നിങ്ങളുടെ സ്കിന്നിൽ നിന്നും നാച്ചുറലായിട്ടുള്ള ഈ ഒരു ക്രീം ഉപയോഗിക്കുമ്പോൾ അനാവശ്യമായിട്ടുള്ള സ്കിന്നിനെ പീല് ചെയ്ത് മാറ്റി തിളങ്ങുന്ന ചർമ്മം വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു അടിപൊളി ക്രീം പറഞ്ഞു തരട്ടെ. വീഡിയോയിലേക്ക് പോകാം. ക്രീം തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് വാസലൈൻ ഉണ്ടല്ലോ, നമ്മുടെ വാസലൈൻ, അത് ചേർത്ത് കൊടുക്കണം, ഒരു ടേബിൾ സ്പൂണോളം. അങ്ങനെ നമ്മുടെ വാസലൈൻ ദാ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നിനെ ഇല്ലാതാക്കാനും റിങ്കിൾസ് ഇല്ലാതാക്കാനും പിഗ്മെൻറ്റേഷൻ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒന്നാണ് അലവേറ ജെല്ല് എന്ന് പറയുന്നത്. അത് ചേർത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കണം. നമ്മുടെ ഈ ഒരു വാസലൈനും അലവേറ ജെല്ലും നല്ല പോലെ മിക്സായി കിട്ടണം. അങ്ങനെ ദാ മിക്സായി മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ നിറം നൽകാൻ, റിങ്കിൾസ് ഇല്ലാതാക്കാനും ടാൻ ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഗ്ലിസറിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അത് അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ആവണക്കെണ്ണ ഉണ്ടല്ലോ, ആവണക്കെണ്ണ, അതായത് കാസ്റ്റർ ഓയിൽ ഓയിൽ, അത് ഒരു നാല് തുള്ളിയോളം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് റോസ് വാട്ടറാണ് ചേർക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കണം. ഈ ഒരു കാസ്റ്റർ ഓയിൽ നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ്, ഹെയറിനും നല്ലതാണ്, ഫേസിനും നല്ലതാണ്. ഫേസിന് നല്ല രീതിയിൽ നിറം നൽകാനും ടാൻ ഇല്ലാതാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കണം. വെളിച്ചെണ്ണ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതിലടങ്ങിയിരിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ സ്കിന്നിന് ചേഞ്ചസ് നൽകാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ ദാ മിക്സ് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂലൂടെ ചേർത്ത് കൊടുക്കണം. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു ടാബ്ലറ്റാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ വെക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാം. ഈ ഒരു അളവിൽ നിങ്ങൾക്ക് ഒരാഴ്ച വരെയും ഈ ഒരു ക്രീം ഉപയോഗിക്കാവുന്നതാണ്. നൈറ്റാണ് ഈ ഒരു ക്രീം ഉപയോഗിക്കേണ്ടത്. ഞാനിവിടെ കയ്യിലിട്ടിട്ടുള്ള റിസൾട്ടും ഫേസിലിട്ടിട്ടുള്ള റിസൾട്ടും കാണിക്കുന്നുണ്ട്. ഈ ഒരു ക്രീം ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ഫേസ് നല്ലപോലെ കഴുകി ഡ്രൈ ആക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഞാൻ അങ്ങനെ ക്രീം ഇട്ട് ഒരു മൂന്ന് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം ഉണങ്ങാൻ വേണ്ടി ഒരു രണ്ട് മിനിറ്റോളം വെച്ച് അതിനുശേഷം തുടച്ചപ്പോൾ ഉള്ള സ്കിന്നിൻ്റെ ഒരു മാറ്റം കണ്ടോ? ഇവിടെ ഞാൻ എൻ്റെ ഫേസിലിട്ടിട്ടുള്ള മാറ്റമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഫേസിലിട്ട് ചെറിയ രീതിയിൽ ഒരു മസാജ് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഫേസിനെ നല്ല രീതിയിൽ ടൈറ്റ് ആക്കാനും റിങ്കിൾസ് ഒക്കെ ഇല്ലാതാക്കാനും ഫേസിന് നല്ലൊരു ഷേപ്പ് നൽകാനും ഗ്ലോ നൽകാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നമ്മൾ മസാജ് ചെയ്യുന്നത് കൊണ്ട് ഫേസിലേക്കുള്ള ആ ഒരു രക്തയോട്ടം കറക്റ്റ് ആവുകയും അതുമൂലം ആ ഒരു സ്കിൻ നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാനും സാധിക്കുന്നതാണ്. ഞാൻ അങ്ങനെ സ്കിന്നിലിട്ടതാ ഒരു മസാജ് ചെറിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോർമൽ ഒരു മസാജ് കൊടുക്കാനായിട്ട് നോക്കണം കേട്ടോ. എന്തായാലും നമുക്കൊരു രണ്ട് മിനിറ്റിന് ശേഷം കാണിക്കാം. തുടച്ചപ്പോൾ ഉള്ള മാറ്റം കണ്ടോ? എന്തായാലും കൂട്ടുകാരെ ഒന്ന് ചെയ്ത് നോക്കണേ, നൂറ് ശതമാനം റിസൾട്ട്.